നമസ്കാരം. റഷ്യയിലെ പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോട്ടോതാന്യ എന്നറിയപ്പെടുന്ന ബൈക്ക് റൈഡറുമായ tatyana ozolina ദാരുണാന്ത്യം. തുർക്കിയിൽ നടന്ന ബൈക്ക് അപകടത്തിലായിരുന്നു മുപ്പത്തിയെട്ടുകാരിയുടെ മരണം. താത്യാന ഓടിച്ചിരുന്ന ബി എം ഡബ്ല്യു ബൈക്ക് ട്രക്കിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. മിലാസോക്ക് ഹൈവേയിലാണ് അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. താത്യാന സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. കൂടെയുണ്ടായിരുന്ന തുർക്കി ബൈക്ക് റൈഡർ ഒനുർ ഒബുട്ട് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. റഷ്യയിലെ ഏറ്റവും സുന്ദരിയായ ബൈക്ക് റൈഡർ എന്നാണ് താത്യാന അറിയപ്പെടുന്നത്. പത്ത് ലക്ഷം ആളുകളാണ് ഇൻസ്റ്റഗ്രാമിൽ അവരെ ഫോളോ ചെയ്യുന്നത്. ടിക്ടോക്കിൽ അൻപത് ലക്ഷം ഫോളോവേഴ്സുണ്ട്. യൂട്യൂബിൽ ഇരുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് തത്യാനയ്ക്ക് ഉള്ളത്. നിരവധി ബൈക്ക് റൈഡുകളുടെ വീഡിയോകളും യാത്രക്കിടയിലുള്ള വീഡിയോകളും അവർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. മിക്ക ചിത്രങ്ങളും വീഡിയോയും ഹെൽമെറ്റ് ധരിച്ചിട്ടുള്ളതാണ്. പതിമൂന്ന് വയസ്സുള്ള മകനൊപ്പമെടുത്ത റീലും താത്യാന ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഏഴ് ദിവസം മുൻപാണ് താത്യാന അവസാന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. തുർക്കിയിൽ നിന്നെടുത്ത ഈ വീഡിയോയിൽ തനിക്ക് ബൈക്കുകളോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. ബൈക്കിനെ കെട്ടിപ്പിടിക്കുന്നതും വീഡിയോയിൽ കാണാം. ബൈക്കുമായി ഗ്രീസിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതിൻ്റെ സങ്കടവും ഈ വീഡിയോയ്ക്കൊപ്പം പങ്കുവച്ച കുറിപ്പിൽ താത്യാന വിശദീകരിക്കുന്നുണ്ട്. റഷ്യയിലെ ഓംസ്കിലാണ് ഇവർ ജനിച്ചത്. പതിനഞ്ചാം വയസ്സ് മുതൽ മാതാപിതാക്കളിൽ നിന്ന് അകന്ന് സ്വതന്ത്ര ജീവിതം നയിക്കുന്ന അവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോസ്കോയിലേക്ക് താമസം മാറി. റൈഡിങ്ങിനോടുള്ള അതിയായ ആഗ്രഹത്താൽ ആദ്യ സമ്പാദ്യം കൊണ്ട് ബൈക്ക് വാങ്ങുകയാണ് താത്യാന ചെയ്തത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ റൈഡിങ്ങിനിടയിൽ നിന്നെടുത്ത വീഡിയോകൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടിയതോടെ റഷ്യൻ മ്യൂസിക് വീഡിയോയിലും താത്യാന അഭിനയിച്ചു. പ്രശസ്ത റഷ്യൻ മാസികകളുടെ കവർ ഗേളുമായി. കുറച്ചു കാലം മുൻപാണ് ഇരുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന B M W S thousand R R bike അവർ സ്വന്തമാക്കിയത്. ഏറെ ആഗ്രഹിച്ചു വാങ്ങിയ ആ ബൈക്കിൽ തന്നെയായിരുന്നു തത്യാനയുടെ അവസാന യാത്രയും.